സാർ, നമ്മൾ കൊട്ടാരത്തെ പറ്റി കുറേ ഡിസ്കസ് ചെയ്തു, ക്ഷേത്രത്തെ പറ്റി സംസാരിച്ചു. ഇനി സാറിൻ്റെ ഈ കവടിയാർ പാലസിലെ ഒരു ടിപ്പിക്കൽ ഡേ എങ്ങനെയായിരിക്കും?
എൻ്റെ ഡേ
ആ
രാവിലെ ആദ്യം ഉണരുന്നത് മിക്കവാറും അലാറത്തിൻ്റെ സൗണ്ട് കേട്ടായിരിക്കും.
ഓക്കെ.
എണീക്കും. എന്നിട്ട് എനിക്ക് കുറച്ച് കൃഷിയുണ്ട്, വെജിറ്റബിൾ ടെറസിൽ.
ഓ ആ ഓക്കെ, ആദ്യം ചെയ്യുന്നത് അതാണ്.
ആ അതിൽ എണീറ്റ് ഇപ്പോൾ പല്ലൊക്കെ തേച്ചിട്ട് കുറച്ച് വെള്ളം കുടിച്ചിട്ട് നേരെ ടെറസിൽ കയറും.
ആ ഓക്കെ.
അപ്പോൾ രാവിലത്തെ സൂര്യപ്രകാശം കൊള്ളുകയും ചെയ്യും, ചെടിക്ക് ആ വൈറ്റമിൻ ഡി കിട്ടുകയെങ്കിൽ ചെടിക്ക് വെള്ളം വെക്കുകയും ചെയ്യും.
വൈറ്റമിൻ ഡി കിട്ടുമല്ലേ? ആ
തുളസി, കുറച്ച് തുളസി ചെടിയുണ്ട്, പാവയ്ക്ക, പടവലങ്ങ, കത്തിരിക്ക, സ്വന്തം കൃഷി, തക്കാളി, കോളിഫ്ലവർ, ക്യാബേജ് ഇതെല്ലാം ഉണ്ട്, വെള്ളരിക്ക, അങ്ങനെ എല്ലാം പരിപാലിക്കും.
ഉം. ഉം. സ്വന്തം കൃഷി. ഉം. ഉം, ഉം, ഉം. എല്ലാം പരിപാലിക്കും. ഉം.
വെള്ളമൊഴിക്കും. വെള്ളമൊഴിച്ച് താഴെ വന്ന് പിന്നെ കുളി, പിന്നെ കുട്ടികളെ കോളേജിൽ കൊണ്ടുവിടും, ബ്രേക്ക്ഫാസ്റ്റ്, പൂജാമുറി മിക്കവാറും ഞാൻ തന്നെ കൊണ്ടുവിടും.
ഉം. ഓ, സാറ് തന്നെയാണ് കൊണ്ടുവിടുന്നത്? ഓക്കെ, കാറ് പിക്ക് ചെയ്ത് കൊണ്ടുവിടും, ഇവിടുന്ന് കൊണ്ടുവരും.
ഞാനിവിടുന്ന് വണ്ടി ഓടിച്ച് കൊണ്ടുവിടും.
ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ ഓഫീസിൽ പോകും.
ഉം.
ഒരു ഒമ്പതേ മുക്കാൽ പത്ത് മണിയാകുമ്പോൾ.
ഉം.
പിന്നെ ഒരു ബൈ വൺ ഓ ക്ലോക്ക് തിരിച്ച് വന്ന് ഊണ് കഴിക്കും.
ഉം.
പിന്നെ ഉച്ചയ്ക്ക് ഫ്രീ ആണെങ്കിൽ, കുട്ടികൾക്ക് നേരത്തെ കഴിയുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു ടു തേർട്ടിക്ക് അവർ പോയി വിളിച്ചുകൊണ്ട് വരും.
ഉം.
പിന്നെ ഓഫീസ് വർക്കും പിന്നെ അമ്പലത്തിൽ മീറ്റിംഗ് വല്ലതും ഉണ്ടെങ്കിൽ അതിനൊക്കെ പോയിട്ട് വരും.
ഉം.
പിന്നെ വൈകുന്നേരം ഒരു ആറരയൊക്കെ മണിയാകുമ്പോൾ വ്യായാമം, ബാറ്റ് ബാഡ്മിൻ്റൺ ബാഡ്മിൻ്റൺ കളിക്കാൻ പോകും.
ഉം. എക്സസൈസ് ഇവിടെ തന്നെ ആയിരിക്കും അല്ലേ? ഓ, കോട്ടി പോവും.
ആ എനിക്ക് തന്നെ ഉണ്ട് അഞ്ച് കോർട്ട് അഞ്ച് കോർട്ട്.
ഓക്കെ. ആ, സ്വന്തമായിട്ട്. ഓ ആ.
അപ്പോൾ അത് കളിക്കാൻ പോകും. പിന്നെ അത് കഴിഞ്ഞ് വന്ന് വൈകിട്ട് വന്നിട്ട് കുളി, പിന്നെ എന്തെങ്കിലും ആഹാരം, ലൈറ്റ് ഫുഡാണ്.
ഉം. ആണല്ലേ. സാറിന് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ്, ഫേവറേറ്റ് ഫുഡ് ഏതാ? അങ്ങനെ എന്തെങ്കിലും?
ഇഡ്ഡലി ദോശ, ഇഡ്ഡലി ദോശ,
ഇഡലിയാണ്. അതിൻ്റെ കൂടെ കറി ഏതാണ് ഒത്തിരി ഇഷ്ടമുള്ളത്?
ചട്നി, സാമ്പാർ ഒന്നും വിരോധമില്ല.
ചട്നിയാണ്. ഓക്കെ, സാമ്പാർ കോമ്പിനേഷൻ ആണ്.
ചട്നി അല്ലെങ്കിൽ ചമ്മന്തിപ്പൊടി.
ഓക്കെ. വീട്ടിലെല്ലാവർക്കും അങ്ങനെ തന്നെയാണോ ഫാമിലിയിൽ?
അല്ല അല്ല അല്ല, ഓരോരുത്തർക്കും ഇപ്പോൾ ആ ചിലപ്പോൾ ഇപ്പോഴത്തെ പിന്നെ പിസ്സ, പാസ്ത അതൊക്കെ അതും കഴിക്കാറുണ്ട്, കഴിക്കില്ല എന്നില്ല.
ഓരോ ആ
പക്ഷെ എന്നാലും കൂടുതൽ പിന്നെ സ്റ്റീംഡ് ഫുഡാണ് ഞാൻ കൂടുതലും ഫേവർ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ റൈസ്.
സാറിന് ഫ്രീ ടൈം കിട്ടുമ്പോൾ ചെയ്യാൻ ഒത്തിരി ഇഷ്ടമുള്ള ഒരു കാര്യം എന്താണ്? ഹോബി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഹോബി ഫോട്ടോഗ്രാഫി ഉണ്ട്. പിന്നെ അല്പം മ്യൂസിക് മ്യൂസിക് പഠിക്കുന്നുണ്ട്.
ഫോട്ടോഗ്രാഫി. ആ,
വീണ ഒരു നാലഞ്ച് വർഷം പഠിച്ചിട്ടുണ്ട്, വീണ പഠിച്ചിട്ടുണ്ട്.
വീണ പഠിച്ചിട്ടുണ്ട്. ഓക്കെ.
പിന്നെ ഇപ്പോഴ് പുല്ലാങ്കുഴലിൻ്റെ ശകലം പഠിക്കുന്നുണ്ട്.
ഓ
അത് ഇടയ്ക്ക് ഒരു പഴയ എന്താണ് പഴയ സിനിമാ പാട്ടുകളൊക്കെ ഇടയ്ക്ക് വായിക്കാൻ ഇഷ്ടമാണ്.
ആ
പിന്നെ കുറച്ച് ഇപ്പോൾ ഭജൻസ് കീർത്തനൊക്കെ പഠിക്കുന്നുണ്ട്. പിന്നെ ഫോട്ടോഗ്രാഫിയാണ് മെയിനായിട്ട് ഇഷ്ടമുള്ളത്.
ഉം.
എവിടെയെങ്കിലും നല്ല സ്പോട്ട്സ്, KERALA ത്തിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ.
അതെ.
നമ്മുടെ ഗവി,
ഉം.
ഗവി റൂട്ടിൽ തന്നെ പോയത് നല്ല വളരെ സീനിക് റൂട്ടാണ്.
അതന്നെ, എൻ്റെ നാടാണ് ഗവി.
ആ ആണ് കൊള്ളാം, നല്ല സ്ഥലം.
ആ അതെ.
വളരെ സ്ട്രിക്റ്റാണ്.
ആ
വെച്ചാൽ ഒരു ദിവസം ഇത്ര വണ്ടി വിടൂ, അതുപോലെ ആ പ്ലാസ്റ്റിക് പാടില്ല.
ആ, അത് തന്നെ, അങ്ങനെ ഉണ്ട്. നമുക്ക് നാട്ടിൽ നിന്ന് K S R T C bus കിട്ടും, ഒറ്റ വണ്ടിയാണ്. അവിടെ ചെന്ന് ഈ ആനകളെയും ഒക്കെ കാണും.
അല്ല, ഇടയ്ക്ക് ബസ്സും ആനയായിട്ട് ആ ഞാൻ അങ്ങനെ ഞാൻ ഇടയ്ക്ക് കേട്ടിട്ടുണ്ട് അവിടെ പോയപ്പോൾ ലാസ്റ്റ് ബസ് ആറ് മണിക്ക് മറ്റോ പോയി കഴിഞ്ഞിട്ട് ആന ഇറങ്ങുമെന്ന്.
ആ, സംഘർഷങ്ങളൊക്കെ ഉണ്ട് അവിടേക്കല്ലേ? ആ
ബസ് ലേറ്റേക്കണേ ചിലപ്പോൾ ആന നേരത്തെ ഇറങ്ങും.
അതെ. ഉം.
അങ്ങനെ
ഫോട്ടോഗ്രാഫി അപ്പോൾ ഒരു ഹോബിയാണല്ലേ
ആ വൈൽഡ് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയാണ് കൂടുതലും ഇഷ്ടം.
കൂടുതൽ ഇഷ്ടം? അപ്പം സാർ ഒരുപാട് ട്രാവൽ ചെയ്യുന്ന ആളല്ലേ?
വൈൽഡ് ലൈഫ്.
അപ്പം ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ലോകത്തെ പറ്റി ഒരു പ്രത്യേക പെർസ്പെക്റ്റീവ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ബുക്സൊക്കെ വായിക്കുന്ന ആൾക്കാർക്ക്, ഒരുപാട് ട്രാവൽ ചെയ്യുന്ന ആൾക്കാർ. അപ്പം according to you, what is the beautiful concept about the world, life and the people in it?
World നമ്മളെല്ലാ ജീവികളും ഒരേ അവകാശമാണ് ഈ ലോകത്ത്. മനുഷ്യനായാലും ആനയായാലും മൃഗമായാലും ഏതായാലും. പക്ഷേ നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ ജീവിക്കുന്നു. നമ്മൾ എല്ലാവരും ഒരേ വായു ശ്വസിക്കുന്നു, ഒരേ വായു എന്താ ഈ ഭൂമി. അതുപോലെ ജലത്തിലായപ്പോലും നമ്മൾ കഴിയുന്നതും മാലിന്യം, നമ്മളെ മദർ എർത്ത് എന്നല്ലേ പറയുന്നത്, അമ്മേ.
അതെ,
അതാണ് നമ്മൾ എണീക്കുമ്പോൾ തന്നെ ശ്ലോകം ജപിച്ച് പാദം ചവിട്ടുന്ന ക്ഷമ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളൊക്കെ എണീക്കുന്നത്, പാദസ്പർശം ക്ഷമസ്വമെന്ന്.
എണ്ണീക്കുന്നത്. ഓക്കെ.
അപ്പം എല്ലാ ജീവികളെയും നമ്മൾ എന്താണ് ബഹുമാനിക്കണം, നമ്മൾ ഭൂമിയെയും ബഹുമാനിക്കണം. കഴിയുന്നതും അഴുക്കുണ്ടാക്കരുത്. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ പ്ലാസ്റ്റിക്കൊക്കെ ഇല്ലേ, ഇപ്പോൾ കടലിൽ തന്നെ tons and tons of plastics ഉണ്ടെന്നാണ് പറയുന്നത്.
അതന്നെ കുറേ.
വളരെ കഷ്ടമാണ്. അതിപ്പോൾ നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ തന്നെ സ്വയം അത് നോക്കണം.
ഓരോ ആളുടെ ഉത്തരവാദിത്തമാണ്.
ആ ഓരോ ആളുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ ഒരു സർക്കാരിനെയോ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ തന്നെ വേണം സൂക്ഷിക്കാൻ.
അതെ.
എന്നാലേ ഈ ലോകം കൂടുതൽ മാലിന്യങ്ങൾ ഇനി ഇല്ലാതെ മുന്നോട്ട് പോകാൻ ഒക്കൂ. അതുപോലെ ഓരോ ഇപ്പോൾ ഇന്ത്യയിൽ ജീവിക്കുന്ന പോലെ ആയിരിക്കില്ല ചിലപ്പോൾ ആഫ്രിക്കയിൽ ജീവിക്കുന്നത്, അമേരിക്കയിൽ ജീവിക്കുന്നത്. പക്ഷെ അവർ അവരുടേതായ ആ ഒരു എന്താണ് അവരെന്താണ് പഠിച്ചത് ആ സിസ്റ്റത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഇവിടെ മോശം അവിടെ കൊള്ളാമെന്ന് നമ്മളങ്ങനെ കമ്പയർ ചെയ്യാൻ പാടില്ല.
അതെ. ഓക്കെ.
പിന്നെ ലൈഫ് സ്റ്റൈൽ വെളിയിലൊക്കെ ഈ കൂടുതൽ ഡിസിപ്ലിൻ എംപോസ് ചെയ്യുന്ന സ്ഥലങ്ങളാണ്.
അതെ.
അപ്പോൾ അവിടെ കുറച്ചുകൂടി പേടിയുണ്ട്.
ഉം, ഉം.
ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ഫോറിൻ കൺട്രീസിൽ പോകുമ്പോൾ നമ്മൾ ചില സ്ഥലങ്ങളിൽ റൂളുണ്ട്, പെറ്റ്സ് ഉണ്ടല്ലോ, ഇപ്പോൾ പട്ടി പൂച്ച കമ്പൽസറി ആയിട്ട് മൂന്ന് മണിക്കൂർ വെളിയിൽ ഇറക്കിയിരിക്കണമെന്ന്.
ഉം. ഉം, ഉം. ഓക്കെ.
ഈ എപ്പോഴും കെട്ടിയിടാൻ പാടില്ല, അല്ലെങ്കിൽ ഫൈൻ വരും.
ഉം, ഉം. ഉം. അവർക്കും സ്വാതന്ത്ര്യം വേണമല്ലേ?
അങ്ങനെയൊക്കെ ഇവിടെയൊക്കെ ആ ഇവിടെ നമ്മളിപ്പോൾ ഇടയ്ക്ക് ഇവിടെ കൊച്ചിക്കടുത്തോ മറ്റോ ടി വിയിൽ കാണിച്ചു കന്നുകാലികളൊക്കെ ഒരുപാട് ഓവർലോഡ് ചെയ്ത് ലോറിയിൽ കൊണ്ടുവന്നൊക്കെ ആയിട്ട്.
ഉം.
പക്ഷെ പിടിച്ചു, അത് നമ്മുടെ ആൾക്കാർ തന്നെ അത് പിടിച്ചു.
അതെ.
പക്ഷെ അങ്ങനെ ക്രൂവൽറ്റി ടു ആനിമൽസ് ഒരിക്കലും പാടില്ല.
പാടില്ല. ഓക്കെ. അതാണ് അപ്പോൾ സാറിൻ്റെ കോൺസെപ്റ്റ് ലൈഫിനെ പറ്റി.
മിണ്ടാപ്രാണികൾ. ആ ലൈഫിനെ പറ്റി എല്ലാവരും സന്തോഷമായിട്ട് കഴിയുന്നത് സന്തോഷമായിട്ട് ജീവിക്കുക.
സന്തോഷമായിട്ടിരിക്കുന്നു. ഓക്കെ. അപ്പോൾ സാറ് ലൈഫിൽ പർപ്പസിനെ പറ്റിയൊക്കെ വിശ്വസിക്കുന്ന ആളാണോ? നമ്മളിപ്പോൾ ലോകത്തിലേക്ക് കടന്നു വന്നത് തന്നെ അതിൻ്റെ പിന്നിലൊരു പർപ്പസ് ഉണ്ടായിരിക്കും.
പർപ്പസ് ഉണ്ടാവും.
ഓക്കെ.
പക്ഷേ എന്താണ് പർപ്പസ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ അന്ത്യം അറിയാമെന്ന് വെച്ചാൽ അതിൻ്റെ സസ്പെൻസ് പോകും.
അപ്പം ആ അതെ.
അതുപോലെയാണ്
പക്ഷെ നമ്മൾ തിരിച്ചറിഞ്ഞാലല്ലേ അതിന് അനുസരിച്ച്.
തിരിച്ചറിഞ്ഞാൽ പിന്നെ നമ്മൾ മിക്കവാറും ആരും ഈ ലോകത്ത് നിൽക്കില്ല.
ആ
തിരിച്ച് വെച്ചാൽ നമ്മുടെ പർപ്പസ് ഓഫ് ലൈഫ്, ഇപ്പോൾ എൻ്റെ പർപ്പസ് എന്താണെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല.
ഉം.
ഏറ്റവും ഇങ്ങനെ ഒരുപാട് പേരെ പരിചയപ്പെട്ടു,
അതെ.
ഒരുപാട് നല്ല നല്ല ആൾക്കാരെ പരിചയപ്പെട്ടു.
അതെ, നമ്മൾ ഈ ലോകത്തുനിന്ന് കടന്നു പോകുന്നതിന് മുന്നേ എന്തെങ്കിലും ആളുകൾക്ക് ഓർമ്മിക്കാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് പോകണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതുണ്ടോ?
പിന്നെ നമ്മൾ ആൾക്കാർക്ക് നല്ലത് എന്തെങ്കിലും ഓർമ്മിക്കാൻ വേണ്ടി ചെയ്തു.
ചെയ്ത്.
ഇപ്പോൾ ഏറ്റവും നമ്മുടെ ശ്രീചിത്ര ഹോസ്പിറ്റലിൽ തന്നെ പഴയ നമ്മുടെ വല്യമ്മാനും വല്യമ്മൂമ്മയുടെ അവരുടെ ഒരു ഇൻസ്പിറേഷൻ തുടങ്ങിയതാണ് നയൻറ്റീൻ സിക്സ്റ്റീസിൽ.
ഉം, ഉം. അതെ. ഉം, ഉം.
അവരാണ് ഒരുപാട് ഫൈനാൻഷ്യലി ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ഉം.
ഇന്നിപ്പോൾ ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു നാലാമത്തെ അഞ്ചാമത്തെ സ്ഥാനമാണ് ഹോസ്പിറ്റൽ, ഹാർട്ടും ബ്രെയിനും.
ഉം. ഉം.
എന്താണ് ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത്, നമ്മൾക്കിപ്പോൾ ഇഡ്ഡലി ഒരെണ്ണം അല്ലെങ്കിൽ ചോറ് കൊടുത്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ മതിയെന്ന് പറയില്ലേ.
ഉം. ഉം. ഉം.
മതിയെന്ന് പറയുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ, അന്നദാനം.
അന്നദാനം, അതാണ്.
അതുകൊണ്ട് അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യേണ്ടത്.
ഉം.
ബാക്കി പൈസയോ ബാക്കി എന്തായാലും ഇനിയും വരട്ടെ എന്ന് പറയാം.
അതെ. സാറിന് കുറെ കാറിന്റെ കളക്ഷൻസ് ഉണ്ടല്ലേ? അപ്പൊ ഇങ്ങനെ ഒരു ക്രേസ് തോന്നി തുടങ്ങിയത് എപ്പോഴാണ് കാറിനോടുള്ള?
ക്രേസ് എന്ന് കാറ് ആദ്യം പഴയ കാറിലാണ് ഞാൻ ഈ ഇവിടെയാണ് ഓടിച്ച് പഠിച്ചത്.
പഠിച്ചത്?
ആ എത്ര വയസ്സിലായിരിക്കും?
ആ,
പതിനൊന്ന്.
പതിനൊന്ന് വയസ്സായപ്പം കാർ ഓടിച്ചു പഠിക്കുന്നു.
അതെ അതെ, വലിയ വല്യച്ഛനാണ് പഠിപ്പിച്ചത്. പഴയൊരു ഫോക്സ് വാഗൻ ബീറ്റിൽ വന്ന് പൊക്കം പൊക്കമില്ല, ഇത് കുറച്ച് കുഴിഞ്ഞ സീറ്റുള്ള, അപ്പോൾ ഒരു തലാണ വെച്ചിട്ട് വണ്ടി ഓടിച്ചു പോകും.
ആ. ഉം.
അപ്പോൾ അമ്മയും വല്യമ്മയും അമ്മൂമ്മയൊക്കെ ദേഷ്യപ്പെടും, ഈ കൊച്ചു കുട്ടികളെ കൊണ്ട് എന്തിനാ വണ്ടി ഓടിക്കുന്നത്, ഒരു കൺട്രോളില്ലല്ലോ, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയും.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, ആ സീറ്റ് മാറ്റി.
ഉം.
സീറ്റ് മാറ്റിയപ്പോൾ എന്നെ വെളിയിൽ കാണുമല്ലോ, പക്ഷേ വണ്ടി ഓടിച്ചോണ്ട്
ആണ്.
അങ്ങനെയുണ്ട്. പിന്നെ അതൊക്കെ പഴയ വണ്ടികളാണ്.
ആ, ഉണ്ട്.
പിന്നെ ഒരു അംബാസഡർ കാറുണ്ട്. ഇപ്പോൾ ഇപ്പോൾ രണ്ടും വർക്ക്ഷോപ്പിലാണ്, അടുത്ത ആഴ്ച വരും.
ഞാൻ സാറിനെ പറ്റി അറിഞ്ഞത് ലോകത്തെ ഏത് കാറിനെ പറ്റി ചോദിച്ചാലും നല്ല പച്ചവെള്ളം പോലെ പറയുമെന്നൊക്കെയാണ്.
അറിയാം അറിയാം. അങ്ങനെ പുതിയ കാറുകളെ പറ്റി ഓൾമോസ്റ്റ് ഇപ്പോൾ ഇ വി, ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഇ വി ആണല്ലോ, Hybrid and E V.
ഓ. ആ.
പക്ഷേ എനിക്ക് കുറച്ചുകൂടെ ഒരു കംഫർട്ടബിൾ ആയിട്ടാണ് ഹൈബ്രിഡ് വെഹിക്കിൾസാണ്, മൾട്ടി ഫ്യൂവലാണല്ലോ.
ആണ്.
വെച്ചാൽ ഇ വി മാത്രം എന്ന് പറയുന്നത് ഇപ്പോൾ പല വണ്ടി അഞ്ഞൂറ് കിലോമീറ്റർ ഓടുന്ന വണ്ടികളൊക്കെ ഉണ്ട്. ലോങ് ഡിസ്റ്റൻസ് പോകുമ്പോൾ ഇപ്പോൾ നമുക്ക് ഒരു ആയിരം, ഇപ്പോൾ ഇവിടുന്ന് ചെന്നൈ വരെ പോകണമെങ്കിൽ തന്നെ എണ്ണൂറ് കിലോമീറ്റർ ആവും.
ഉം, ഉം.
അപ്പോൾ ഇടയ്ക്ക് ചില വണ്ടികളൊക്കെ ചാർജ് ചെയ്യേണ്ടി വരും.
ഉം, ഉം.
ഹൈബ്രിഡ് ആണെങ്കിൽ രണ്ടും കൂടെ മാനേജ് ചെയ്ത് പോകും.
പോ.
പിന്നെ എനിക്ക് ഇ വിയുടെ ഇനി ആയിരം കിലോമീറ്റർ ഓടുന്ന വണ്ടികളൊക്കെ വരുന്നുണ്ട്.
ഉം.
പൊല്യൂഷൻ ഫ്രീ ആണ്, നല്ല വണ്ടികളാണ്, ഇലക്ട്രിക്.
ഉം. ഓക്കെ.
ഞാൻ ഒരെണ്ണം ചെറിയ വാങ്ങിച്ചിട്ടുണ്ട് ഇ വി.
ഓക്കെ. കൊട്ടാരത്തിൽ എല്ലാവർക്കും ആ കാറിനോടുള്ള ഒരു ഇതുണ്ടോ, ക്രേസ് ഉണ്ടോ?
അമ്മാവനുണ്ടായിരുന്നു, ആ ഉത്തരാളിൽ നിന്നാണല്ലോ ഉണ്ടായിരുന്നത്.
അമ്മാവനുണ്ട്. ആ.
അദ്ദേഹത്തിന് ബെൻസ് ഉണ്ടായിരുന്നു, can forty to എന്ന് പറഞ്ഞത് number, can C N forty two.
ഓ ഓ. ആ.
അത് എനിക്കൊന്ന് ട്വൽവ് ലാക്ക് മൈൽസോ മറ്റോ അദ്ദേഹം ഓടിച്ചിട്ടുണ്ട്.
ആണ്.
എൻ്റെ ഗ്രില്ലിൽ അവിടെ നിന്ന് ബെൻസ് കമ്പനിയിൽ നിന്ന് കിട്ടിയ പ്രൈസ് മെഡൽ ഒട്ടിച്ചിട്ടുണ്ട്.
ഉം.
അദ്ദേഹം ഭയങ്കര ഇഷ്ടമായിരുന്നു ഡ്രൈവിങ്. ഇവിടുന്ന് നാറുവിലൊക്കെ നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് എത്തുമായിരുന്നു പണ്ട്.
എത്തുമല്ലേ? ഓക്കെ. ഇപ്പൊ സാറിന് എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുന്ന ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ, ഓപ്പർച്യൂണിറ്റി എന്നല്ല, ട്രാവൽ ചെയ്യാൻ ഇറങ്ങുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്ന ഒരു കൺട്രി ഏതായിരിക്കും?
ഇപ്പോൾ എൻ്റെ അടുത്തത് പോകാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ സൗത്ത് ആഫ്രിക്ക, നമീബിയ.
സൗത്ത് ആഫ്രിക്ക.
ആ നമീബിയ എന്ന് പറഞ്ഞ രാജ്യത്ത് പോകണം.
ആ. രാജ്യം.
ആ വണ്ടി ഓടിച്ച് പോകാം, ഒരു പത്ത് മൂവായിരം കിലോമീറ്റർ ഓടിക്കാൻ.
ആ. ഇവിടുന്ന് വണ്ടി ഓടി അവിടെ ചെന്നിട്ട്.
ഇവിടുന്ന് ഓടിച്ച് പോക്കില്ല, അവിടെ ഫ്ലൈറ്റിൽ പോയിട്ട് ചെന്നിട്ട് പോകാനേ ഒക്കൂ.
ഓക്കെ.
ഓക്കെ.
അവിടെ നല്ലൊരു സ്ഥലമാണ്. ഞാനൊരു എന്താണ് യൂട്യൂബിൽ കണ്ടിട്ടുണ്ട് എങ്ങനെ യാത്ര.
ഓ ഓ
വളരെ സേഫ് കൺട്രിയാണ്. മഴ വർഷത്തിൽ വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ.
ഓ ഉം.
മരുഭൂമിയാണ് കൂടുതലും. എന്നാലും നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും വണ്ടി ഓടിച്ച് വന്നാൽ.
ഓക്കെ. ഒരിടത്ത് പോകുമ്പോൾ എന്താണ് ച- ഇഷ്ടം? അതായത് അവിടുത്തെ കൾച്ചർ പഠിക്കുക, ആൾക്കാരടുത്ത് സംസാരിക്കുക, അതൊക്കെയാണോ? അതൊക്കെ ഇഷ്ടമാണോ
ആൾക്കാർ ആ ആ ആൾക്കാർ അവിടെ ആൾക്കാർ ഇപ്പോൾ അവിടെ ഈ ബുഷ്മാൻ ബുഷ്മാൻ എന്നൊക്കെ കേട്ടിട്ടുണ്ട് ആഫ്രിക്കയിലെ. ഈ ഇവിടുത്തെ ആദിവാസികളെ പോലെ തന്നെ അവർ ആ അവരുടെ ഈ മണ്ണ് മണ്ണ് കൊണ്ടുള്ള വീടുകളിലാണ് ഇപ്പോഴും അവർ താമസിക്കുന്നത്.
അവര് പറയുന്നത്? ആ,
ആ അവിടെയൊക്കെ പിന്നെ കൂടുതൽ ആൾക്കാരും ഈ പശുവും ആടിനെയൊക്കെയാണ് വളർത്തുന്നത് ഇപ്പോഴും.
താമസിക്കുന്നത്. ഓ,
പിന്നെ ഒരിക്കൽ ഇങ്ങോട്ട് പോകണമെന്നുണ്ട്, ആർട്ടിക് സർക്കിളിലൊന്ന് പോയാലെന്താണ്.
ഉണ്ടല്ലേ?
ആ അവിടെ പക്ഷേ എക്സ്ട്രീംസ് ആയിരിക്കും.
ഓക്കെ. ഉം.
സമ്മർ ടൈമിൽ പോകണം, സൂര്യൻ അസ്തമിക്കാത്ത സമയത്ത്.
ഓ, ഓക്കെ. സാർ, നമ്മൾ രാവിലെ പൊളിറ്റിക്സിനെ പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സാറിൻ്റെ അഭിപ്രായത്തിൽ ഒരു ഭരണാധികാരി എങ്ങനെ ആയിരിക്കണമെന്നാണ്?
ഭരണാധികാരി എന്നും എന്താ പറയുക, ജനങ്ങൾക്കും നാട്ടിനും വേണ്ടി ആ നല്ല മനസ്സോടെ പ്രവർത്തിക്കുന്ന ആളായിരിക്കണം.
അതെ. ഉം.
ജനങ്ങൾ, നാട്, അതവരെല്ലാം വരും, പ്രകൃതി, വിശ്വാസങ്ങൾ എല്ലാം സംരക്ഷിക്കുന്ന, എല്ലാവരെയും എല്ലാവരെയും ഒരുപോലെ കാണുന്ന നല്ല യെസ് യെസ്
ഉം. ഉം. അത് of the people, by the people, for the people എന്നാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് ശരിക്കും ഇപ്പം ചെയ്യുന്നതെന്നൊരു ഇതുണ്ടോ?
ഏ അങ്ങനെ
അങ്ങനെയാണ് ഇപ്പം ശരിക്കും ഭരണാധികാരികൾ ചെയ്യുന്നത്. അത് ജനങ്ങൾ ജയിപ്പിച്ച് വിടുന്ന ഒരാൾ അവരെ ഭരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയാണോ ആളുകൾ?
അതിപ്പോൾ അതിപ്പോൾ ഞാൻ പറയുന്നത് ശരിയില്ല, ജനങ്ങൾ തീരുമാനിക്കണം.
ആണല്ലേ?
അതെ,
അപ്പം
എല്ലാ എല്ലാത്തിനും നല്ലതും ചീത്തയുണ്ടല്ലോ.
ഉം.
അപ്പോൾ പിന്നെ ഇപ്പോൾ എനിക്ക് ശരിയെന്ന് തോന്നുന്ന മറ്റൊരാൾക്ക് ശരിയെന്ന് തോന്നുന്നില്ല.
അതെ.
ടു വേർഷൻസ് ആണല്ലോ.
ഓക്കെ. ഈ തിരുവിതാംകൂർ ഡൈനാസ്റ്റിയിലെ ഏതെങ്കിലും ഒരു റൂള് ഇപ്പോഴും നിലനിന്നിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പോഴോ
ആ,
ഇങ്ങനെ
ഏതെങ്കിലും ഒരു റൂള് പൊളിറ്റിക്സിലാ, ഭരണകാര്യത്തിൽ
എങ്ങനത്തെ ഭരണത്തിലോ പൊളിറ്റിക്സിലോ ചില ഇപ്പോഴ് ഒന്നും വേണ്ട.
വേണ്ട.
ഇല്ല, ഭരണ പാർട്ടായിട്ട് എന്താണ് തമാശക്ക് അങ്ങനെ പാർട്ടായിട്ട് കിട്ടിയെടുക്കാൻ കിട്ടുകയാണെങ്കിൽ മുഴുവൻ ഭരിച്ചു കളയുന്ന ഇല്ല, അങ്ങനെയില്ല, ചിന്തയില്ല.
അതെ.
ഇല്ല.
ഓക്കെ. ലൈഫ് എന്ന് പറയുന്നത് എപ്പോഴും ഈ അപ്പ് ആൻഡ് ഡൗൺസ് എന്നല്ലേ? അപ്പം സാറിൻ്റെ ലൈഫിൽ ഒരു ചലഞ്ച് വരുവാണെങ്കിൽ എങ്ങനെയായിരിക്കും അതിനെ ഓവർകം ചെയ്യുന്നത്?
ചലഞ്ച് ഉണ്ടായ നമ്മുടെ അമ്പലത്തിൻ്റെ അമ്പലത്തിൻ്റെ കേസ് വന്നപ്പോൾ തന്നെ നല്ലൊരു ചലഞ്ചായിരുന്നു.
അതെ.
അന്ന് തന്നെ പല മാധ്യമങ്ങളും നമ്മളെപ്പറ്റി വളരെ കാര്യമറിയാതെ തന്നെ ഒരുപാട് മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട് പല മാധ്യമങ്ങളും.
ഉം. ഉം.
ഇപ്പോൾ പഴയ തമ്പുരാക്കന്മാരെ പൊന്നു തമ്പുരാൻ എന്നൊക്കെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്.
ഉം. ഉം.
അപ്പോൾ ഞാൻ മാധ്യമത്തിൻ്റെ പേര് പറയുന്നില്ല, വിഷ്വൽ ചാനൽ ഒരു രാജാവ് തലയിൽ സ്വർണ്ണം മുഴുവൻ എടുത്ത് വെച്ചിരിക്കുന്നു ഇങ്ങനെ പടം, എന്നിട്ട് അമ്പലത്തിൻ്റെ വെളിയിൽ കൂടെ നടന്നു പോകുന്നു, പൊന്നെടുത്തുകൊണ്ട് പോകുന്ന തമ്പുരാൻ.
ഉം. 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 ഓ.
ഈ ആൾക്കാരെ ഈ എന്താണ് ആൾക്കാരെ ബാക്കിയുള്ളവർക്ക് തെറ്റായ ഇൻഫർമേഷൻ കൊടുക്കുക, പിന്നെ ആൾക്കാരെ വേദനിപ്പിക്കുക, ഇങ്ങനെയൊക്കെ.
ഓക്കെ. അങ്ങനത്തെ ചലഞ്ചസ് വരുമ്പോൾ സാർ എങ്ങനെയായിരിക്കും പേഴ്സണലി അതിനെ ഓവർകം ചെയ്യുന്നത്?
അത് പരിചയമുള്ള ആരെങ്കിലും ആണെങ്കിൽ വിളിച്ച് പറയും, വിളിച്ച് കാണിച്ച് ശരിയല്ലെന്ന് പറയും, പിന്നെ ഇഗ്നോർ ചെയ്യും.
ഉം. ഉം. ഓക്കെ.
പിന്നെ പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും
ഉം.
ആൾക്കാർ ഇതൊക്കെ ഒരു എന്താണ് ഒരു അന്നത്തെ ആ ട്രെൻഡ് അനുസരിച്ചുള്ള ഒരു പോക്കായിരുന്നു പല മാധ്യമങ്ങളും.
ഉം, ഉം. ഓക്കെ.
പക്ഷേ ചില മാധ്യമങ്ങൾ സത്യം തന്നെ മാത്രം പറഞ്ഞു.
പറയും. ഓക്കെ. അപ്പം അക്കോർഡിങ് ടു you എന്താണ് സക്സസിൻ്റെ ഒരു ഡെഫിനിഷൻ എന്ന് പറയുന്നത്?
Success,
Yes.
a non controversial person is success, or a wise person or a very cunning person.
ആ, success. അതാണ് സാറിൻ്റെ ഡെഫിനിഷൻ പേഴ്സണൽ.
Success എന്ന് പറയുന്നത് ഞാൻ നോൺ കോൺട്രവേഴ്ഷ്യൽ പേഴ്സൺ, എല്ലാവരെയും കഴിയുന്നതും ആരെയും പിണക്കാതെ ജീവിക്കുക, ആൾക്കാരുടെ ടെമ്പോ അനുസരിച്ച് നമ്മൾ പെരുമാറുക.
അതെ. ഉം. ഉം. ഉം.
ഇപ്പോൾ മദം പൊട്ടി വരുന്ന ആനയുടെ അടുത്ത് എന്താണ് നമ്മൾ നിൽക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പം നേരെ പോകുന്നത് നമ്മൾ വഴി മാറി പോവുക.
ഉം. അതെ.
കഴിയുന്നൊരു കോൺഫ്ലിക്റ്റോ ഒരു വഴക്കോ, നമ്മളെത്ര എത്ര നാൾ ഈ ഭൂമി ജീവിച്ചിരിക്കും, ആൾക്കാരെ വഴക്ക് പറഞ്ഞിട്ടും ശാപം കേട്ടിട്ടും ഒരു ഫലവുമില്ല.
അതെ അതെ. ഉം. സാർ എപ്പോഴും ഇങ്ങനെ തന്നെയാണല്ലേ? എപ്പോഴും സീരിയസ് ദേഷ്യപ്പെടാറുണ്ടോ വല്ലപ്പോഴൊക്കെ?
അതെ, ക്യാമറ കട്ടിയിട്ട് പറയാം.
<laughs>
ചിലപ്പോൾ ഈ വണ്ടി ഓടിക്കുമ്പോഴൊക്കെ ആൾക്കാർ കുറുക്കാണ്. പിന്നെ നമുക്ക് ഈ ട്രാഫിക് റൂൾസ് ഡിസൊബേ ചെയ്യുന്നവരെ കണ്ടാൽ എനിക്ക് പിടിക്കില്ല.
ആണ്.
ഈ റോങ് സൈഡ് വരുന്നവരെയൊക്കെ ഞാൻ വണ്ടി ചിലപ്പോൾ സംസാരിക്കില്ല, വണ്ടി ഇങ്ങനെ നിർത്തിയിട്ട് പിന്നെ അവർ വണ്ടി മാറ്റിക്കൊണ്ടു.
അവർ നേരിട്ടപ്പം സംസാരിക്കും അവരുടെ അടുത്ത് അതോ മാറ്റിക്കണ്ടോ?
പിന്നെ ഈ സിഗ്നലിലൊക്കെ നമുക്ക് നമുക്കിങ്ങോട്ട് തിരിയാൻ പ്രത്യേക സിഗ്നൽ വരും. അപ്പോൾ നമുക്ക് ഗ്രീൻ സിഗ്നൽ വരുമ്പോൾ ഫ്രണ്ടിൽ വണ്ടി കൊണ്ട് നിർത്തും, അപ്പോൾ ഹോൺ അടിക്കും, വേറെ ഒന്നും പറയില്ല.
ഓ ഓ ഓ ഓക്കെ. അതല്ലാതെ വേറെ കാര്യങ്ങളൊന്നും ദേഷ്യം വരാറില്ല?
ഇല്ല, ഒരിക്കൽ ഞാൻ കൊണ്ട് എൻ്റെ പുറകെ നിന്ന് ഹോൺ അടിച്ച് എന്നെ വഴക്ക് പറഞ്ഞു.
ഓ,
ആ ഞാൻ സിഗ്നൽ കൊണ്ട് കാത്തിരിക്കുക, അല്ലാതെ കാര്യം പറഞ്ഞ് മനസ്സിലായി, അല്ലാതെ ഒരു ഷൗട്ടിങ് അങ്ങനത്തെ ഒരു കഴിയുന്നതും ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഒന്നുമില്ലല്ലേ? ഓക്കെ.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ദേഷ്യം കാണിക്കണ്ടേ നമ്മൾ, ഉള്ളിൽ ദേഷ്യമില്ലെങ്കിലും പുറമേ ദേഷ്യം കാണിക്കണം.
ഉം, അത് ശരിയാ. കാണിക്കണല്ലേ?
ഉള്ളിൽ ദേഷ്യം കാണി അല്ല പുറമേ ശരിക്കും ഉള്ളിൽ ദേഷ്യം വരികയാണെങ്കിൽ നമുക്ക് ഈ ഓരോ അസുഖങ്ങൾ, ബി പി ഇതൊക്കെ ഈ കഴിയുന്ന നമ്മുടെ മൈൻഡാണ് ക്രിയേറ്റ് ചെയ്യുന്നത് കുറേ അസുഖങ്ങളൊക്കെ.
അത് ശരിയാ. നമ്മളെ തോന്നലാണ് പൊതുവില്ലേ.
അതെ,
സാർ എപ്പോഴെങ്കിലും കൈലാസത്തിൽ പോയിട്ടുണ്ടോ?
കൈലാസത്തിൽ പോകണമെന്ന് ഭയങ്കര ഒരു ആശയുണ്ട് പോകാൻ വേണ്ടി.
ഉണ്ട്. മുമ്പ് പോയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല, ഞാൻ കൈലാസം പോയിട്ടില്ല. അപ്പോഴാണ് ഈ നമ്മുടെ ബോർഡർ ഇഷ്യൂസൊക്കെ വന്ന ഒരു വിസ പ്രോബ്ലമൊക്കെ അങ്ങനെ ഇരുന്നപ്പോഴാണ് ആദി കൈലാസം.
ഉം, ഉം, ഉം.
ആദി കൈലാസം നമ്മുടെ ഇന്ത്യയിൽ തന്നെ.
ഇന്ത്യയിൽ.
ആ രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മുടെ കേന്ദ്ര അന്നത്തെ കേന്ദ്ര സർക്കാർ ബോർഡറിലോട്ടുള്ള റോഡ്സ് സ്ട്രെങ്തൻ ചെയ്യുന്ന ഭാഗമായിട്ട് ഇങ്ങോട്ടേക്കുള്ള റോഡും കൂടെ തുറന്നു.
ഓക്കെ.
അങ്ങനെയാണ് ആദി കൈലാസം പോയത്.
ഉം.
ആദി കൈലാസം എന്ന് പറയുന്ന ഈ ലിപുലേ പാസ് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ലിപുലേ പാസ് പണ്ട് അത് ഇന്ത്യ, നേപ്പാൾ, ടിബറ്റ് മൂന്നും കൂടെ ചേരുന്ന പോയിൻ്റ് ഓം പർവ്വത്.
കേട്ടിട്ടുണ്ട്. ടിബറ്റ് ചേരുന്ന പോയിന്റ്. ഓ ഓ
ആദി കൈലാസം ഒരു fourteen thousand five hundred feet വരും.
ഫീറ്റ്. ആ, ഓക്കെ.
അവിടെ വരെ പോയിട്ട് വന്നു. അവിടെ കൈലാസ മാനസരോവർ പോലെ ഇവിടെ ആദി കൈലാസവും പാർവതി സരോവരാണ് അവിടെ.
ഉം.
പോയിട്ട് കുറച്ച് വളരെ റിസ്ക്കുള്ള യാത്രയാണ് അവിടെ.
അതെ. പിന്നെ റിസ്ക്കുള്ള യാത്രകളൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പോൾ ഇപ്പോൾ ഒരു മൂന്ന് മാസം മുമ്പേ മുക്തിനാഥ് പോയിട്ട് വന്നു. അതെ, കൂടെ ആ കൂടെ രണ്ട് മൂന്ന് പേര് കാണും.
മുക്തിനാഥ് പോയിട്ടുണ്ട്. അല്ല, ഒറ്റയ്ക്കാണോ ട്രാവൽ ചെയ്യുന്നത് അതോ ഫ്രണ്ട്സോ ഫാമിലിയോ ഉണ്ടാവും? ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോയിട്ടുണ്ടോ അങ്ങനെ?
ഒറ്റയ്ക്കുള്ള യാത്ര ഇല്ല, കുറവാണ്. ഇല്ല ഇല്ല കുറവാണ്.
ഇല്ല, കുറവാണ്. ഓക്കെ. അങ്ങനെ തോന്നിയിട്ടേ ഇല്ല ഒറ്റയ്ക്ക് സോളോ ട്രിപ്പ് അടിക്കണമെന്ന്?
സോളോ ട്രിപ്പ് ഈ നമീബിയയിൽ ഒറ്റയ്ക്കൊന്ന് വണ്ടി ഓടിച്ച് പോയാന്ന്, പക്ഷേ വീട്ടുകാർ വിടില്ല.
പറ്റത്തില്ല അല്ലേ? ഈ KERALA ത്തിന്റെ മൊത്തം ഭാഗങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ട്, അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഓൾമോസ്റ്റ്.
ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ്
ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ഏതാ KERALA ത്തിൽ?
നമ്മുടെ ഗവി, കുമളി, തേക്കടി, പിന്നെ ഏറ്റവും ഇഷ്ടം THIRUVANANTHAPURAM തന്നെ.
ഗവിയാണ് ഇഷ്ടം. ആ, ഓക്കെ. THIRUVANANTHAPURAM തന്നെ.
യാത്ര പോകാൻ വേണ്ടി ഇഷ്ടമുള്ള സ്ഥലം ഇതൊക്കെയാണ്, തേക്കടി, ഗവി, കാട് വഴി.
ഈ കാട് വഴി അതൊക്കെയാണ് ഇഷ്ടം.
ആ കൂടുതലും ഒരു നേച്ചർ ആയിട്ട് പോകുന്ന സ്ഥലങ്ങൾ.
ഓ, അതെ.
പിന്നെ ഇവിടെ പൊന്മുടിയുണ്ട്.
പ്രകൃതി സ്നേഹിയാണല്ലേ?
ആ പൊന്മുടി, അതെ, വളരെ
പ്രകൃതി സ്നേഹിയാണ്. ആ. രാജ്യങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ട്, ട്രാവൽ ചെയ്തിട്ടുണ്ട്?
ട്രാവൽ ചെയ്തിട്ടുള്ളത് ഏറ്റവും അടുത്തത് ശ്രീലങ്ക പോയിട്ടുണ്ട്.
ശ്രീലങ്ക ഉണ്ട്.
പിന്നെ നേപ്പാൾ പോയി.
ഓക്കെ.
പിന്നെ വാഗാ ബോർഡറിൽ പോയിട്ട് പാകിസ്ഥാൻ കണ്ടു.
ആ ആ ബോർഡറിൽ.
വാഗാ ബോർഡറല്ലേ, അപ്പോൾ പാകിസ്ഥാൻ കാണാം.
ഓക്കെ.
പിന്നെ സിംഗപ്പൂർ പോയിട്ടുണ്ട്. പണ്ട് ചൈനയിൽ പോയിട്ടുണ്ട്.
പണ്ട്.
ഞാൻ കുട്ടിയായിരുന്നപ്പോൾ അച്ഛൻ്റെ അമ്മയുടെ കൂടെ ബീജിങ് പോയി.
ഓ, അത് എത്ര വയസ്സിലായിരുന്നു?
എനിക്കൊന്നൊരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ്.
വയസ്സിലായിരുന്നു. ഓക്കെ.
അന്ന് അവിടെ അന്ന് ഞാൻ അവിടെ മുക്കാൽ ആൾക്കാർ അന്ന് സൈക്കിളിലായിരുന്നു യാത്ര, ഇലക്ട്രിക് ബസ്, പിന്നെ കൂടുതൽ സൈക്കിളിലായിരുന്നു.
ആ,
പിന്നെ ജപ്പാൻ ജപ്പാനിൽ പോയി.
പോയിട്ടുണ്ട്. ഇതിൽ ഏത് രാജ്യത്തിന്റെ കൾച്ചറാണ് സാറിന് ഒരുപാട് ഇഷ്ടമായിട്ടുള്ളത്?
ശ്രീലങ്ക ഏകദേശം നമ്മുടെ ഇതുപോലെ തന്നെ.
ഉം.
പിന്നെ ജപ്പാനാണെങ്കിൽ ഭയങ്കര ആൾക്കാർ വളരെ ഹം ഹമ്പിളാണ്, അല്ലെങ്കിൽ സംസാരിക്കുന്ന ഇങ്ങനെ ബൗ ചെയ്ത് സംസാരിക്കും, റെസ്പെക്റ്റ്ഫുള്ള്.
അതെ, റെസ്പെക്ട്ഫുൾ ആയിട്ട്. ആ,
ചൈനയിലാണെങ്കിൽ എനിക്ക് അവിടെ കണ്ട ആൾക്കാർ നല്ല ആൾക്കാരാണ്, പക്ഷേ നമുക്ക് ഭാഷ മന മനസ്സിലാവില്ല.
അറിയില്ല. അതെ.
പിന്നെ ഹോങ് ഹോങ്കോങ്ങിൽ പോയപ്പോൾ അവർ കുറച്ചൊരു ഫ്രണ്ട്ലി ആയിട്ട് തോന്നിയില്ല, കുറച്ച് ഒരു അറഗൻറ്റ് പോലെ തോന്നി.
ഹോങ്കോങ്.
ആ ഹോങ്കോങ്.
ഓക്കെ. അപ്പോൾ അവിടെയൊക്കെ പോകുമ്പോൾ തന്നെ ഈ ലാംഗ്വേജ് എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്?
നമ്മൾ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് അല്ലെങ്കിൽ പിന്നെ
ഇംഗ്ലീഷാണ്. ഓക്കെ.
കൈ കൊണ്ടെല്ലാം കാണിക്കേണ്ടി വരും.
കാണിക്കേണ്ടി വരും. ഉം. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടി എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൽ?
പിന്നെ ഇംഗ് ഇല്ല, പൊതുവെ എന്തെങ്കിലും ഗൈഡോ ആരെങ്കിലും അവിടെ അവിടെ നിന്നൊരു ലോക്കൽ ഒരാളെയും കൂടെ മിക്കവാറും അറേഞ്ച് ചെയ്ത് കൊണ്ടുപോകും.
ഉണ്ടാവും. ആ, ഓക്കെ. ഓ,
പിന്നെ ഇംഗ്ലണ്ടിൽ പോയി. ഇംഗ്ലണ്ടാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ഇംഗ്ലണ്ട്, യു കെ എല്ലാം ഇംഗ്ലീഷ് ആണ്. പക്ഷേ കുറച്ച് എക്സ്പെൻസീവ് കൺട്രിയാണ് ഇംഗ്ലണ്ടും.
അതെ അതെ, ഇംഗ്ലണ്ട്.
പിന്നെ സ്കാൻഡിനേവിയ, സ്കാൻഡിനേവിയയും കുറച്ച് എക്സ്പെൻസീവാണ്.
ഓ.
തണുപ്പ്, പിന്നെ വെരി ക്ലീൻ, വളരെ ക്ലീനാണ്, സ്പിക്ക് ആൻഡ് സ്പാനാണ്.
ഉം. ഓക്കെ. യൂറോപ്യൻ കൺട്രീസിൽ എവിടെയാണ്?
യൂറോപ്യൻ കൺട്രീസിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് നോർവേ. ആ നോർവേ കുഴപ്പമില്ല.
നോർവേ ആണ് ഇഷ്ടം. ഈ സ്വിറ്റ്സർലാൻഡ്, നെതർലൻഡ്സ് അങ്ങനെ എവിടെയെങ്കിലും പോകാൻ ആഗ്രഹമുണ്ടോ?
സ്വിറ്റ്സർലൻഡിൽ സ്വിറ്റ്സർലൻഡിൽ ഒരിക്കൽ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
ആ സ്വിറ്റ്സർലൻഡിൽ വെച്ചാണ് എയർപോർട്ട് വെച്ച് എൻ്റെ ക്യാമറ മോഷണം പോയി.
ഓ ഓഹാ.
മോഷണം പോയി എന്നല്ല, ട്രോളിയിൽ വെച്ചിട്ട് ഞങ്ങളെല്ലാവരും അവിടെ ഹോട്ടലിൻ്റെ ബസ് വന്നിരുന്നു, അത് കയറിപ്പോയി. അപ്പോൾ ക്യാമറ എടുക്കാൻ വിട്ടുപോയി.
ഉം ഉം.
തിരിച്ച് ഹോട്ടലിലെത്തിയപ്പോൾ ക്യാമറ കാണുന്നില്ല.
ഓ.
അപ്പോൾ ഹോട്ടലിൽ നിന്ന് തിരിച്ച് എയർപോർട്ട് ബസ്സിൽ കയറി എയർപോർട്ടിൽ വന്നു. അവിടെ ഭാഷ ഇംഗ്ലീഷ് കുറച്ചൊക്കെ അറിയാം ആൾക്കാർക്ക്. പിന്നെ കണ്ടു കുറച്ച് ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ഉം ഉം.
അപ്പോൾ ഇപ്പോൾ കുട്ടിയപ്പോഴത്തേക്ക് ഒരു ഗ്ലാസ്സിൽ ഒരു ലേഡി പറഞ്ഞു, അവർ സ്വിസ്സിൽ എന്തോ ചോദിച്ചു. ഞാൻ പറഞ്ഞു I lost my camera എന്ന് പറഞ്ഞു.
ഉം ഉം.
പറഞ്ഞു ഇങ്ങനെ കാണിച്ചു. എന്നിട്ട് ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ക്യാമറ കൊണ്ടുവന്നു. ഇതാണോ എന്ന് ചോദിച്ചു.
സാധനം കിട്ടി. ആ.
ഞാൻ പറഞ്ഞു യെസ് thank you. അവർ ചോദിച്ചു ചോദിച്ചു ഇത് എൻ്റെ ക്യാമറ തന്നെ ആണെന്ന് അവർക്ക് എന്താണ് ഉറപ്പെന്ന് പറഞ്ഞു.
ഉം.
ഫോട്ടോസ് നോക്കി അത് എൻ്റെ ഫോട്ടോ ആണെന്ന് പറഞ്ഞു.
ആന്ന്.
പിന്നെ അങ്ങനെ നോക്കി. അപ്പോൾ അവർ പറഞ്ഞു you are lucky, ഇപ്പോൾ ചെറിയ മോഷണങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എന്നാലും സൂ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ്.
സൂക്ഷിക്കാന്ന് പറഞ്ഞു.
ക്യാമറ പോകുന്നതിലല്ലായിരുന്നു വിഷമം, എൻ്റെ അടുത്ത് പടങ്ങൾ പോകുന്നില്ലാന്ന് കൂടുതൽ വിഷമം.
ഓ ശരി.
ഇങ്ങനെ കിട്ടി എന്തായാലും.
സാറിന് പിന്നെ പിക്ചർ എടുക്കാനുള്ള ഹോബിയും കൂടെ ആണല്ലോ അല്ലേ?
അതെ. പിന്നെ ഫ്ലൈറ്റിൽ നിന്ന് മേഘങ്ങളുടെ ഫോട്ടോ എടുക്കുക.
ആ ആ. ഓക്കെ. ഈ ഹാപ്പിയസ്റ്റ് കൺട്രിയില്ലേ ഫിൻലൻഡ്, അവിടെ പോകണമെന്ന്
പക്ഷെ അവർ അവർ പറയുന്നത് ഈ ഹാപ്പിയസ്റ്റ് കൺട്രി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവർക്ക് ഈ സൂര്യപ്രകാശം ഇല്ലാത്തപ്പോൾ ഡിപ്രഷനാണ് പറയുന്നത്.
ആ.
ആ വെച്ചാൽ സൺലൈറ്റ് മൂന്ന് മാസത്തോളം ഏകദേശം കിട്ടൂല.
ഓ,
അപ്പോൾ അവർക്ക് സൂര്യനെ കാണാത്തതിൻ്റെ വിഷമമുണ്ടെന്ന് പറഞ്ഞു.
വിഷമമുണ്ട്. ഓ, അല്ല, അവിടെ പോയിട്ടുണ്ടോ സാർ ട്രാവൽ ചെയ്ത്?
അല്ലെങ്കിൽ ഫിൻലാൻഡ് പോയിട്ടില്ല പോയിട്ടില്ല നോക്കാം.
പോയിട്ടില്ല. പോകണമെന്നൊരു പ്ലാൻ എന്തെങ്കിലും ഉണ്ടോ?
സൈബീരിയ, റഷ്യയിൽ I think coldest village in the world minus forty fifty degrees മറ്റോ മൈനസ് ഫിഫ്റ്റി സൈബീരിയയിലുണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്.
ഓക്കെ. ഉം.
പോയി ഒരിക്കൽ ഒരിക്കൽ പോയി നോക്കാം.